Hi all, welcome to Blasters Arena. Kerala Blasters ഇന്റെ goal keeping ഡിപ്പാർട്ട്മെന്റിന് ഈ സീസണിൽ വലിയ രൂപത്തിലുള്ള വിമർശനങ്ങൾ ഏൽക്കേണ്ടി വന്നിരുന്നു. സച്ചിൻ സുരേഷും സോം കുമാറുമാണ് പ്രധാനമായും Kerala Blasters ഇന്റെ ഗോൾ വല കാത്തിട്ടുള്ളത്. സച്ചിനായിരുന്നു ഭൂരിഭാഗം മത്സരങ്ങളിലും ഗോൾ വല കാത്തിട്ടുള്ളത്. രണ്ട് താരങ്ങളും മോശം പ്രകടനമാണ് നടത്തിയത്. അതുകൊണ്ട് തന്നെ നോറ ഫെർണാണ്ടസിനെ ഉപയോഗപ്പെടുത്തണം, അദ്ദേഹത്തിനെ പരീക്ഷിക്കണം, അദ്ദേഹത്തിന് തെളിയിക്കാനുള്ള ഒരു അവസരം നൽകണമെന്ന് Kerala Blasters ഇന്റെ ആരാധകർ ആവശ്യപ്പെട്ടിരുന്നു. എന്നാൽ Nora Fernandez ഇപ്പോൾ ക്ലബിന്റെ പുറത്തേക്ക് പോവുകയാണ്. അദ്ദേഹത്തെ ഒഴിവാക്കാൻ Kerala Blasters ഇപ്പോൾ തീരുമാനിച്ചു കഴിഞ്ഞിട്ടുണ്ട്. ലോൺ അടിസ്ഥാനത്തിൽ ഈ ജനുവരിയിൽ തന്നെ അദ്ദേഹം ക്ലബ്ബ് വിടും എന്നത് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത് സില്ലീസ് സ്പോർട്സ് ആണ്. Nora Fernandez ഇനി ഈ ഒരു സീസണിൽ ക്ലബിനോടൊപ്പം ഉണ്ടാവില്ല. മറിച്ച് Kerala Blasters ഈ ജനുവരി ട്രാൻസ്ഫർ വിൻഡോയിൽ മറ്റൊരു ഗോൾ കീപ്പറെ സൈൻ ചെയ്യാൻ തീരുമാനിച്ചു എന്നുള്ളത് കൂടി സില്ലീസ് സ്പോർട്സ് ഇപ്പോൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ആ ഗോൾ കീപ്പർ ആരാണ് എന്നുള്ളത് വ്യക്തമായിട്ടില്ല. ഒരു മികച്ച ഗോൾ കീപ്പർ ആകും എന്ന പ്രതീക്ഷയിലാണ് ഇപ്പോൾ Kerala Blasters ഇന്റെ ആരാധകരുള്ളത്. ബ്ലാസ്റ്റേഴ്സിനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും വലിയ ദൗർബല്യം അതിപ്പോൾ ഈ ഒരു ഗോൾ കീപ്പിംഗ് പൊസിഷൻ തന്നെയാണ്. അതിന് ഈ ജനുവരി ട്രാൻസ്ഫർ വിൻഡോയിൽ പരിഹാരമാകും എന്നാണ് ഇപ്പോൾ പ്രതീക്ഷിക്കപ്പെടുന്നത്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം.